ഈ സന്തോഷ നിമിഷത്തിൽ എൻ്റെ അമ്മ പാടുന്നു.
എന്റെ മാവും പൂത്തു.
എല്ലാരെയും മാവ് ടൈം ആകുമ്പം പൂക്കും. നമ്മളിപ്പോ ഔട്ട്ഫിറ്റ് മാറി നോക്കിട്ട് വരാം ഗൈസ്. അതെന്താ ഗൈസ്? നമ്മളെ ബുദ്ധൻ എടുത്താ. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ആക്ച്വലി വയ്യാതെ സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. എന്ന് കണക്കല്ലേ നമുക്ക് എന്തായാലും ഒരു പ്രത്യേക സമയം എൻ്റെ സൗണ്ട് പോകും. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയും വർഷത്തെ കാത്തിരിപ്പ് നാളെ സഫലമാകാൻ പോവാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ വീടിൻ്റെ പാല് കാച്ച ഹൗസ് വാമിങ് നാളെയാണ്. അപ്പം ഞാൻ രാവിലെ എണീറ്റ് അമ്പലത്തിലൊക്കെ പോയിട്ട് ഇവിടെ നമ്മുടെ നെടുമങ്ങാടുള്ള ശിവൻ കോവിലൊക്കെ പോയി. ഞാൻ എനിക്ക് ഞാൻ പണ്ട് മുതൽ ഞാൻ എനിക്ക് എൻ്റെ ഒരു എട്ട് ഒൻപതാം ക്ലാസ് മുതൽ ഒരു പതിമൂന്ന് പതിനാല് വയസ്സ് മുതൽ ഞാൻ സ്ഥിരം വരുന്നൊരു അമ്പലമാണ്. മുമ്പ് എനിക്കങ്ങനെ ഫ്രണ്ട്സ് ഒന്നുമില്ലായിരുന്നു. ആ ഒരു പത്ത് പ്ലസ് വൺ പ്ലസ് ടു ഒന്നും അങ്ങനെ സങ്കടം പറയാനോ കേൾക്കാനോ അങ്ങനെയൊന്നും ആരും ഇല്ലായിരുന്നു. അപ്പം എന്ത് സങ്കടം വരണമെങ്കിലും ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കും. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി അത് ക്ലാ ട്യൂഷനൊക്കെ പോണതിന് മുമ്പ് അവിടെ കുറച്ച് നേരം വന്നിരുന്ന് കരയുന്നില്ല, ഇങ്ങനെ വന്ന് കുറച്ച് നേരം ഇരിക്കും, ഒരാശ്വാസം കിട്ടും. അമ്പലത്തിൽ നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി. അങ്ങനെയാണല്ലോ ആരാധനാലയങ്ങളിൽ നിന്നും നമുക്ക് നല്ല പോസിറ്റീവ് എനർജിയാണ്. അങ്ങനെ ഞാൻ അവിടെ വന്നിരുന്ന് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് വിഷമമൊക്കെ മാറുമ്പോഴത്തേക്ക് പയ്യെ വീട്ടിലോട്ട് പോകും. സോ ഗൈസ്, അങ്ങനെ എന്തോന്ന് ഇപ്പം വീട് ഇപ്പം ഫുള്ള് പണി കഴിഞ്ഞെന്ന് വെച്ചാൽ അങ്ങനെ വീട് ഫുള്ളൊന്നുമില്ല, പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. കുറച്ച് ചെറിയ ചെറിയ ലുട്ടിലൊടുക്ക് പണികളുണ്ട്. പക്ഷേ നമ്മളിപ്പം നമുക്ക് ഇതിപ്പം സമയത്തിൻ്റെയും മീൻസ് അതായത് സമയത്തിൻ്റെ കുറച്ചത് കാരണം നമുക്കിപ്പം ഈ മാസം തന്നെ കയറണം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്നങ്ങ് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇനിയുണ്ട് കുറച്ച് പണികൾ, ചെറിയ ലുട്ടുലൊടുക്ക് പണികളുണ്ട്, ചെറുതായിട്ടുള്ള ചെറിയ പണികൾ. പിന്നെ എന്തോന്ന് അവിടെ ഇനി നമുക്ക് പോകാൻ കുറേ പണി കിടക്കുന്നുണ്ട്. ഇന്ന് ഗാർഡനിങ് ഒക്കെ ചെറിയ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യണം. അങ്ങനെ അവിടെയൊക്കെ ആൾ വരണുണ്ട്. സോ ഗൈസ്, പിന്നെ ഇന്ന് കുറച്ച് പേരൊക്കെ വരണുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും കാണാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പിന്നെ നമുക്ക് ഒരുപാട് കഴുകാനുണ്ട്, പറക്കാനുണ്ട്, അങ്ങനെ കുറേ പണികളുണ്ട്. സോ ഗൈസ് കമോൺ, നമുക്കിനി നേരെ വീട്ടിലോട്ട് പോവാം. അങ്ങനെ ദാ അമ്പലത്തിലൊക്കെ പോയിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്നപ്പോൾ കണ്ട സ്കൂളിൽ പോവാത്ത പള്ളി കള്ളൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ് ഇവിടെ ഇയാൾ കള്ളപ്പണിയാണ്, ഇയാൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഇയാൾ സ്കൂളിൽ പൊക്കോ, ഇയാളെ ഗേൾ ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് സ്കൂളിൽ പൊക്കോളാൻ പറഞ്ഞു. എല്ലാവർക്കും അറിയാം എൻ്റെ മക്കൾ സിംഗിളാണെന്ന്, ഞാൻ പിന്നെ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഞാൻ കണ്ട് അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ് വാ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സ്കൂളിൽ പോവാതെ വന്നേക്കാണ്. കാരണം ഇവിടെ അമ്മാതിരി പണി ഞാൻ നടിപ്പിക്കും ഗൈസ്. കാരണം ഗ്ലാസ് എല്ലാ ഗ്ലാസ്സും തുടയ്ക്കണം എൻ്റെ കൊച്ചാണ്. അപ്പോൾ ഇതാ വന്നപ്പം ഫുള്ള് ചെടിയൊക്കെ കൊണ്ടുവച്ചേട്ടാ. ഇനിയിപ്പം മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫുള്ള് സൈഡിൽ വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്തായാലും പാലിയച്ഛൻ്റെ തലേ ദിവസം ഈ ചെടിയൊക്കെ വെച്ചാൽ മതി എന്നൊക്കെ വിചാരിച്ച് കുറേ ചെടികളുണ്ട്. വരൂ കമോൺ, നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. ഇതൊന്നും എനിക്കറിഞ്ഞൂടാ, വാ അങ്ങോട്ട് വാ.
ഇതിനോരോന്നിനും പേരുണ്ട്. പക്ഷെ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ബോട്ടണി പഠിച്ചെങ്കിൽ പോലും ഇതിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല പേരൊന്നും. ഇത് നമ്മുടെ കലാത്തിയാണെന്നറിയാം. ഇത് കലാത്തിയ. പിന്നെ ഇതുണ്ട് എന്തോന്നും എന്താ അതിന് പറയുന്ന പേര്, ചെമ്പകം. ചെമ്പകോ അല്ല എന്തൊരു കറ ഉള്ളൊരു ഇതുണ്ടല്ലോ, പ എന്തൊരു വെള്ള എന്തര എന്തരാന്തോ ആ സാധനം വരൂ. ഓക്കെ, അങ്ങനെ കുറച്ച് ചെടികളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അവിടെയുണ്ട് തെറ്റി, മാവ് വെച്ചിട്ടുണ്ട്. പിന്നെ Thailand apple, Thailand apple Thailand apple guava guava പേരയ്ക്കൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഉണ്ട്. ഇപ്പം ഇവിടെ മണ്ണ് ബാമ്പു ഉണ്ട്. ഇനിയിപ്പോൾ കുറച്ചുകൂടെ ബാമ്പു എടുക്കാൻ വേണ്ടിയിട്ട് പോയേക്കാണ്. അങ്ങനെ ഇതൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കും. വച്ചിട്ട് നാളെ ഞാൻ കാണിക്കുള്ളൂ നിങ്ങളെ. ഇതൊക്കെ സെറ്റ് ചെയ്ത് ഇപ്പം ഞാൻ ഇത് സെറ്റ് ചെയ്യണം കാണിച്ചു തരാം. കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ പിന്നെ ഒരു പിങ്ക് കളറിൽ ചെബൂബെ ചെബൂറ്റ അങ്ങനെ എന്തോ ആണ്ടാണ് ചെബൂബ എന്ന് പറഞ്ഞൊരു ചെടി മരമുണ്ട്, അതുമുണ്ട്. സത്യമല്ല ഗൈസ്, ഇവിടെ മൊത്തം വെയിലാണ്. ഉച്ച സമയത്ത് ഇവിടെ നമ്മൾ തുണി കഴുകി ഇങ്ങനെ വിരിച്ച പത്ത് മിനിറ്റിൽ പുതപ്പൊക്കെ വലിയ കമ്പിളിയില്ലേ അതൊക്കെ ഉണക്കിയെടുക്കും. അമ്മാതിരി വെയിലാണ്. വൈകിട്ട് പക്ഷെ വൈകിട്ടും രാവിലെയൊക്കെ നല്ല രസമാണ്. ഇന്നലെ രാ ഇന്നലെ മെനിങ്ങാന്ന് രാത്രി ഇവിടെ പണി ഇങ്ങനെ രാത്രി ഇവിടെ പതിനൊന്ന് പന്ത്രണ്ട് മണിയായപ്പോൾ കോട, നല്ല കോടയായിരുന്നു, പൊളിയായിരുന്നു. ഓ, അതൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷമായിരുന്നു. പിന്നെ ചെറിയ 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 പണികളൊക്കെ നടക്കണുണ്ട്. അപ്പം നമുക്കിനിയുള്ള പരിപാടി എന്ന് വെച്ചാൽ ഇവിടുത്തെ പണിയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാം. വെയിൽ താന്നിട്ട് വന്നിട്ട് വേണം നമുക്കിവിടെ തുടയ്ക്കാനും കഴുകാനൊക്കെ. So guys come on. ഇപ്പം കണ്ടല്ല ഫുള്ള് ചെടിയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വെളി ഇറങ്ങാൻ വയ്യ ഗൈസ്, അമ്മാതിരി വെയിൽ. പിന്നെ ഇത് അമ്മയെന്ന് പറഞ്ഞിട്ടില്ല ചേട്ടാ, ചെറു ചെടി സെറ്റ് ചെയ്യും എന്നറിഞ്ഞാന്തോ ഇല്ലെന്ന് തോന്നണം. അപ്പം വരുമ്പോൾ നമുക്ക് സർപ്രൈസായിട്ട് കാണിച്ചു കൊടുക്കാം. സെറ്റ് ചെയ്യുമ്പോൾ പൊളിയായിരിക്കും, നല്ല രസമുണ്ട്. ഇവിടെ നിന്ന് നോക്കിയിട്ട് തന്നെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് ചെടികളൊക്കെ വച്ചേക്കണത്. അപ്പം പൊളിയായിട്ടുണ്ട് എന്തായാലും. ഇനി നമ്മൾ എന്തുവെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഇനി നമ്മൾ കുറച്ച് നേരം ചുമ്മാ ഇരിക്കണം എന്നുള്ളതാണ് സംഭവം. ഇപ്പോഴല്ല പണി, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് പണിക്കാരുണ്ട്. മീൻസ് കുറച്ച് ചെറിയ ഈ ചെറിയ ഒരു ഹാൻഡ് റെയിലൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ലാസ്റ്റ് വെച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അതിന് ശേഷം ഇനി നമ്മൾ ലാസ്റ്റ് വൈകിട്ട് വന്നിട്ട് ഇവിടെ ഫുള്ള് ക്ലീനിങ് ഉണ്ട്. ഇന്ന് ഉറക്കമില്ലാത്ത രാത്രിയാണ് നമുക്ക്. അപ്പം അതുകൊണ്ട് നടക്കട്ടെ, ഇത് അതിൻ്റെ പണിക്ക് നടക്കട്ടെ. നമുക്കിനി എവിടെയെങ്കിലും പോയിരിക്കാം. പിന്നെ ബുദ്ധനെ കണ്ടായിരുന്നാ നിങ്ങളത്? ബുദ്ധൻ, അതായത് ഇവിടെ ഒരു സ്ഥലത്ത് ബുദ്ധനെ വയ്ക്കണം. അപ്പം ബുദ്ധനെ വയ്ക്കാൻ വേണ്ടിയിട്ട് കൊച്ചെറുക്കനും നന്ദുവും എന്താ വിളിക്കണം, ഇപ്പം ഇപ്പം സെറ്റ് ചെയ്ത് തരാം. അപ്പം ബുദ്ധനെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയേക്കണം. അവരെല്ലാവരും കൂടെ ബുദ്ധൻ, കൊച്ചെറുക്കൻ, അപ്പു, നന്ദു അങ്ങനെ അവരെല്ലാം ഇവിടെ ബുദ്ധനെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയേക്കാണ്. പിന്നെ ഒരു ഒന്നര മണിക്കൂറിൽ ഒരാളൂടെ ഇവിടെ വരും ഗൈസ്. പണ്ടെപ്പോഴും എൻ്റെ വ്ളോഗിൽ വന്നിട്ടുള്ള ഒരാളാണ്, കുറച്ച് മോനെ മുന്നേ അയാളൂടെ വരും. അപ്പം അയാളെയും കൂടെ നമുക്ക് കാണാം. ഇപ്പം നമുക്ക് എന്തായാലും ഈ പണി ഞാൻ കൺട്രാക്ട് വിട്ടിട്ട് സത്യം അറിയോ, ഞാൻ നമ്മൾ വെക്കുന്ന വീടാണ് ഇവിടെ ആർക്കും അറിഞ്ഞൂടാ. എന്നെ എല്ലാവരും കാണാൻ തരുന്നറിയോ, ഏത് മറ്റെന്തൊരു കറട്ടയ്ക്ക കൊച്ച് എന്നുള്ള രീതിയിലാണ് കാണുക. അവർക്ക് ആരും അറിഞ്ഞൂടാ. ഇനി കൊച്ചെന്ന് പറയട്ടെ, ചേട്ടാ ഞാനും കൂടെയാണ് വീട് വെച്ചത് എന്ന് പറയട്ടെ, ആർക്കും അറിഞ്ഞൂടാ. ട്വിസ്റ്റ് നാളെ ട്വിസ്റ്റ്, വമ്പൻ ട്വിസ്റ്റ്. ഓക്കെ ഗൈസ്, നമുക്ക് റെസ്റ്റ് എടുക്കാം ഇനി. അത് കഴിഞ്ഞിട്ട് വെയിലൊക്കെ താന്നിട്ട് വരാം ഗൈസ്. കുറേ നാളായിട്ട് എന്തോന്നു ഒരാള് ഇങ്ങനെ എന്തോന്നു വരികയാണ്, എനിക്ക് കാണാൻ ഇങ്ങനെ ഞാൻ കൊതിയായിട്ടിരിക്കുകയാണ്, വന്നോണ്ടിരിക്കുകയാണ് ഗൈസ്. ആളാ കുറേ നാളായി കണ്ടിട്ട് അവള് അവൾ എത്തിക്കഴിഞ്ഞു. യെസ്, കേറ് കേറ്, ഓക്കെ വാ വാ. ആ എത്തി എത്തി. എന്റെ പല്ല് മുപ്പത്തിരണ്ട് വെളി കിടക്കണണ്ടാ. ഞാൻ കുറച്ച് ആൾക്കാരെ കാണുമ്പോ എന്റെ പല്ല് മുപ്പത്തിരണ്ട് ഏയ് ഇങ്ങനെ ഇരിക്കണം. താനെന്നെ താൻ
ഫ്രണ്ടിൽ അറബ് എഴുതി വെച്ചേക്കണ.
ഗൈസ് അയൽവക്കത്ത് കയറിയതാ ഒന്ന്.
അതെ, സുഖാണ് സുഖമാണ്.
സുഖമാണോ?
വാ.
വ്ളോഗുണ്ട്, ചെറുത് ചെറിയൊരു വ്ളോഗുണ്ട്.
ഏ? അയ്യോ, എനിക്ക് മാനക്കേട്.
നാണം നാണം വന്ന് നാണം വന്ന് മാനക്കേട് വന്ന് പറയട്ടെ.
അതെ, ആ വാ.
ഞാൻ അക്രമം കാണിച്ചാണ് എക്സൈറ്റ്മെന്റ് ആണ്.
ആ.
പറയട്ടെ നില്ലേ, പറയട്ടെ പറ.
ഉം. എന്താണ്?
ഗൈസ്, ഗോപിക പണ്ടത്തെ നമ്മളൊരു വ്ളോഗിൽ വന്നിട്ടുണ്ട്.
അതെ, ഞാൻ ആദ്യമായിട്ടാണ് വീട് കാണുന്നത്.
ആ എങ്ങനെയുണ്ട്?
വീട് കൊള്ളാം. ഞാൻ കൂടെ ക്യാരറ്റ് ഇപ്പോഴും എപ്പോഴും പണി കിടക്കണോ?
പണി കിടക്കണ്.
ഉം.
അത് അവിടെയാണ് പന്തലിടാണ്.
ആഹാ.
വീട് ഞാൻ കാണിച്ചില്ല വീഡിയോയില്.
വീട് ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല. ഞാൻ അടിസ്ഥാന വീട്ടിലും കണ്ടിട്ടില്ല.
എടി വസ്തു വെച്ചോ നീ അന്ന് വന്നില്ല? അന്ന് കണ്ടത്.
എൻ്റെ അമ്മ പാതി കണ്ടിട്ടുണ്ട്.
ആ
ഉം.
വാ, ഇനി നമ്മ കണ്ട് റിവ്യൂ പറയാം. വാ.
വാ, വരൂ.
ഓക്കെ
ഓക്കെ.
ഓക്കെ, ആ വാ, കൊതിയാവണം ഇപ്പൊ സെറ്റ് ചെയ്ത് തരാം.
ഓ, എനിക്ക് കൊതിയാവുന്നു കേറാൻ.
ഇതാണ് ഗൈസ് ഇവിടത്തെ കാറ്റ്. കാറ്റാണ് കാറ്റ്. നമ്മളെല്ലാരും ഇങ്ങനെ നേരം നീക്കാൻ എന്തിനാണെന്ന് അറിയോ ഗൈസ്? പെണ്ണുപിള്ളേര് പൊക്കം കണ്ടാ ഞാൻ കാണിച്ചതാ. നീ നിന്നാണ് ഗോപിക്ക് നേരെ നിന്നാണോ? ഹീല് അഞ്ചടി ഇഞ്ചുള്ള ഹീലാണ് ഇട്ടേക്കണ. ഞാൻ ആ നമ്മൾ രണ്ടുപേരും കണ്ട്, ഞാനും ഗോപി അത് കണ്ട്. അമ്മയ്ക്കും മാളൂവിനാണ് ഇനി അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണം. സോ അതെറിച്ച് വരൂ വാ. നമ്മളൊരു സാധനം ഇവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. അമ്മ മുതുക്ക് മെസ്സി ഇരിക്കണ, പയ്യെ വരണം. നമ്മൾ ഇവർക്കേ ഒരു സാധനം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവേണ്. പറിച്ചു കഴിച്ചോ? വന്നില്ലേ അമ്മ? പറിച്ചു കഴിച്ചോ?
പേരൊക്കെയാ.
ആ പെരക്കാണ് ഇപ്പൊ കഴിച്ചോ നീ? ആ ആ
അത് കൊള്ളാം. എത്ര ചെറുതിലേ കായ്ച്ചല്ലേ.
അങ്ങനുണ്ട്. ഇതും കഴിക്കും.
മാവ് പൂത്തല്ലേ?
ആ എല്ലാം പെട്ടെന്നായിരുന്നു.
വെള്ളം ഒഴിക്കണ്ടേ നമുക്ക്?
പിന്നെ അത് ഒഴിക്കും, ഇതൊക്കെ അവര് സെറ്റ് ചെയ്ത് തരും, പറഞ്ഞു തരും. ദാ കരിവേപ്പല,
ഉം.
ഇത് മരം വേണമായിരുന്നല്ലേ?
ഞാൻ ഇതിന്ന് ഇനി പറിച്ച് കറി വെക്കും.
എന്ത് വിളിച്ചേക്കണടാ?
ആ
നിങ്ങളുടെ അടുത്ത മുള സെറ്റ് വന്നു.
ആ മുള വയ്ക്കുന്നു, ഗോൾഡൻ ബാമ്പു പറ.
ഇത് മുള മുള ഗോൾഡൻ ബാമ്പു.
ഉം. സന്തോഷ നിമിഷത്തിൽ എൻ്റെ അമ്മ പാടുന്നു.
എന്റെ മാവും പൂത്തു.
ആ നിങ്ങളെ മാവും പൂക്കും.
ഞങ്ങളെ മാവും പൂത്തേ.
ആ എല്ലാരെയും മാവ് ടൈം ആകുമ്പം പൂക്കും. നമ്മൾ ചിമ്മിനി വാങ്ങിച്ചു ഗൈസ് ആദ്യമായിട്ട്. അങ്ങനെ ഇവിടെ വൻ വിഷമം കണ്ടാ പോത്താ പി എസ് സി പരീക്ഷ ഉണ്ട് എഴുതാൻ പോണേ, എസ് എസ് സി ഉണ്ട്, എസ് എൽ സി പരീക്ഷ കൊണ്ട് എഴുതാൻ നിൽക്കണ നടക്കുന്നുണ്ട്, പേപ്പറും പിടിച്ചിട്ട് തോക്കുമെന്ന് പറഞ്ഞ് നിൽക്കണം. ഇപ്പം ആ ചേട്ടൻ നമ്മൾ കത്തിക്കാൻ, എനിക്കറിഞ്ഞൂടാ, നമ്മൾ ഫസ്റ്റ് ടൈമാണ്. അപ്പം കത്തിക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ചെന്ന് ഇപ്പം നമ്മൾ അമ്മ നിങ്ങൾക്ക് കത്തിച്ച് കാണിച്ച. ചേട്ടൻ വന്നോ? ഇപ്പം ചേട്ടൻ നമുക്ക് കത്തിച്ച് കാണിച്ചു തന്നു. ഇപ്പം അമ്മ കാണിക്കുന്നു. അമ്മ ഓൺ ആക്കിക്കോ അമ്മ. ആ ആ ഓൺ നമ്മൾ എങ്ങനെയാണ് ആക്കണത്?
ഇവിടെ നോക്കി നോക്കണം.
ഓക്കെ ഓക്കെ, അനങ്ങിയില്ല
എന്റെ കൈ വെച്ചാക്കിട്ടാണ്.
അണ്ട ഇങ്ങനെ.
അങ്ങനെ ആക്കിയാ മതിയല്ലേ? ഓ, ഇങ്ങനെ ആക്കിയാ മതി.
ആ
സെക്കൻഡ് സ്പീഡായി, തേർഡ് സ്പീഡായി,
അപ്പൊ ഇത് ഓഫാക്കാനാ?
പഠിച്ചു പഠിച്ച്.
നയൻ സ്പീഡ് ഉണ്ട്. നയൻ സ്പീഡ് ഒരു
ആ പോട്ട്, നയൻ വരെ പോട്ട്. നാല്. പയ്യെ പയ്യെ എന്റെ മെഷീൻ
ആയി ആക്ക്
ഓഫ്.
അത് ബാക്കിലോട്ട് വന്നതാ.
അവിടെ നിന്ന് തിരിച്ച് ബാക്കിലോട്ട്.
അതെങ്ങനെയെന്നറിയോ? ഒന്നൂടാ, ഇനി അടുത്ത എന്റെ ടേണാണേ. ഞാൻ വെള്ളം ചൂടാക്കാറുണ്ട്. ആ ഓക്കെ, അടുത്തത്. ആ ഓഫ് ആവട്ടെ. ഏ ഞാൻ തോറ്റേ.
അമ്മ തോറ്റേ.
അത് പൊക്കമുള്ളവർക്കേ പറ്റുള്ളൂ. അയ്യോ, പൊക്കമുള്ളവർക്കേ പറ്റുള്ളൂ തന്നെ.
ഇല്ല, ആ സെൻസർ നേരെ വന്നാൽ മതി. ടൈം
ഓക്കെ, അപ്പൊ ഫസ്റ്റ് സ്പീഡ് ഇങ്ങനെ, സെക്കൻഡ് സ്പീഡ് വരണില്ലേ?
ഇങ്ങോട്ട് നിന്നോ, സെന്ററിലോട്ട് നിന്നോ, അടുത്ത് ചേർത്ത് പിടിച്ചോ.
ആ ഫസ്റ്റ് സ്പീഡ്, സെക്കൻഡ് സ്പീഡ്.
ആ അങ്ങനെ ചേർത്ത് പിടിച്ചോ.
ആ അമ്മ ഇവിടെ വന്നിട്ട് വേണം വരാൻ. എന്നിട്ട് അവിടെ നിന്നോട്ട് വന്നു കളയല്ലേ. അഞ്ച് അഞ്ച് വേണ്ട, നീ ഓഫാക്കട്ടെ ഞാൻ.
അപ്പൊ മൂന്ന് മിനിറ്റ് ടൈം വരും. ആ ടൈമിൽ ഓഫ് ആവണം.
ഓ ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ഓഫ് ആവണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ടൈമിൽ ഇട്ടിട്ട് പോവാം. അതല്ല പെട്ടെന്ന് എവിടെയെങ്കിലും അർജന്റായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്നും കൂടെ കാണിക്കാൻ പറ്റും.
ആ ഓക്കെ, ഞാൻ പഠിച്ചു.
ഓഫായി
പക്ഷെ ഹീലിട്ടോണ്ട് എനിക്കിവിടെ നിൽക്കാൻ. പഠിച്ചാ? നാളെ ടെസ്റ്റ് ഉണ്ട്, പാസ്സാവണം. നീ ഇപ്പം ഇതങ്ങനെ കത്തിക്കാൻ ഞാൻ തരും. സൂം സൂം
ഇത് ഈ ഇങ്ങനത്തെ സാധനത്തിലില്ലേ
ലെഫ്റ്റിലോട്ട് തിരിയും. പ്രസ് ചെയ്ത് നമ്മൾ ലെഫ്റ്റിലോട്ട് തിരിയും. കത്തിന് ശേഷം മാത്രമേ പ്രസ് മാറ്റാവൂ.
നിങ്ങൾ തുറന്നു വിടൂ ഇതൊക്കെ.
ഞാൻ തോഴൂല, പിന്നല്ലേ തുറന്നു.
ആ എന്നിട്ട് ഇതാ.
ഇവിടെ ചോറ് പോലും വയ്ക്കൂല.
ആ എന്നിട്ട് ഓഫാക്ക എങ്ങനെ? കഴിഞ്ഞ്. ഇനി എങ്ങനെ? കഴിഞ്ഞ്, ഇത്രേ ഉള്ളൂ. പഠിച്ചു പാസ്സായി.
പ്രസ് ചെയ്ത് ഓഫ് ആക്കണ്ട.
എ ഗ്രേഡോടെ പാസ്സായി. എ പ്ലസ് ഇല്ല, കാരണം ഇതിലൊരു ചെറിയ മിസ്റ്റേക്ക് വന്നു. എ പ്ലസ് എ ഗ്രേഡോടെ പാസ്സായി.
വെച്ചോ.
ഇത്രേ ഉള്ളൂ ഗൈസ്. അങ്ങനെ ഇത് പഠിച്ച നമ്മള് ഗൈസ്, നമ്മളെ ബുദ്ധൻ എടുത്താ
ഇതിവിടെ വെക്കാൻ.
നീ കൂടി പിടി, നീ കൂടി പിടി.
പറയട്ടെ.
പറ, ഇത് കൊടുക്കുന്ന ചുമ്മാ പിടി.
അവിടെ നിൽക്കാനൊന്നും പറ്റൊന്നുമില്ല. എടാ കൊണ്ട് വേടാ കൊണ്ട്.
എടുത്ത് പിടിയടാ നന്ദു.
എനിക്കൊന്നും പറയാനില്ല, അവര് ഭയങ്കര ടെൻഷൻ ആയിട്ടിരിക്കണം.
സുന്ദരനും സുമകനുമായ ബുദ്ധൻ.
ഗൈസ്, അയ്യോ അങ്ങനെ വന്ന ബുദ്ധനെ കൊണ്ടുവന്നു. പുട്ടുക്കുറ്റി അരവിന്ദ്, പുട്ടുക്കുറ്റി നീബിൻ, കൊച്ചെറുക്കൻ, പുട്ടുക്കുറ്റി അപ്പു. ഒന്നും പറയില്ലേ? എന്ന് ചളുവൊന്നും ഇവിടെ അല്ലേ?
ഇതെന്തിനാ എനിക്കെന്ന്
പറയേ, ബുദ്ധനെ കുറിച്ച് പറയേ.
ബുദ്ധൻ ഭയങ്കര, നമ്മളവിടെ പോയതിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ബുദ്ധനാണ് നമ്മൾ എടുത്തിട്ട് വന്നത്. കുറെ ബുദ്ധൻ ഉണ്ടായിരുന്നു. അതിനിടയിൽ കൂടെ ആന്തി
നല്ല രസമുണ്ട്, നല്ല ചന്ത നോക്ക് ജോലയും. ഗൈസ് മൂന്ന് മണിയാവാറായി, നമ്മൾ കഴിക്കാൻ പോണ്. നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാൻ പോവാം. കമോൺ. നമുക്ക് ബുദ്ധനെയൊക്കെ കഷ്ടപ്പെട്ട് വാങ്ങിച്ചുകൊണ്ട് തന്നായിരുന്നു. വേറൊരാളൂടെ ഉണ്ട്, അത് പ്രത്യേകിച്ച് ഒരു ഷോർട്ടായിട്ട് ഞാൻ കാണിച്ചു തരാം. പട്ടി ഷോ മാത്രം കാണിക്കുന്ന ഒരാളെ ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഇപ്പം ഇപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോണ എൻ്റെ ഗാർഡൻ ടൂറാണ്. ഗാർഡൻ ടൂർ. ആ ഇത് കേട്ടാ, ഇതെങ്ങനെയുണ്ട്? പേരയ്ക്ക നോക്ക്
ഒരാളൊരു കാര്യം കാണിക്കുമ്പോ ഞെട്ടാൻ പറയുമ്പോ ഞെട്ടണം.
ഞേട്ടാ, എങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട് പേരയ്ക്ക?
പേരിക്കാണ് ഞെട്ടറ.
അത് ഏന്നറിയാമോ? തായ്ലാൻഡ് നമ്മള് ഫുട്പാത്തിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുമല്ലോ, തായ്ലാൻഡ് ആപ്പിൾ പേരയ്ക്ക.
അതെ, ഇതിനകത്ത് ചുവപ്പുള്ള നൂറ് രൂപ.
ആ അത് തന്നെ. ഒരെണ്ണം ഞാനും ഗോപിയും കൂടെ കഴിച്ചു. ഗോപിക ആ അതെ, അവിടെ കാണിക്കണ്ട കേട്ടോ, ബ്ലർ ചെയ്ത് തരാം.
അത് അത് ഇത് ഏട്ടാ, അത് സിക്സ്റ്റീൻ പ്രോ ആണ് കാര്യം ഐഫോൺ.
ആ നോക്ക്, ഇത് നോക്ക്, മാവ് പൂത്ത്.
അത് സൂം ചെയ്യണം ഒന്നും കൂടെ. മാങ്ങ പൂത്തല്ലോ ഇത്ര ചെറുതിന്.
നിങ്ങൾ എന്തൊരു സന്തോഷമില്ലാത്തന്
പൂത്ത മാങ്ങ കേട്ടത്, പൂത്ത മാവ വാങ്ങിച്ചത്. അയ്യേ,
ഇങ്ങനെ ഒടുക്കത്തെ ചളുവല്ലേ?
ഓ
ഇങ്ങനെ രഹസ്യമായിട്ട് എനിക്ക് പത്ത് പറയാനുണ്ട്.
നീ എന്തോ വാ.
പിന്നെ ഗായ്സ്, ഇവര് പോയി എനിക്ക് ബുദ്ധന്റെ പ്രതിമയൊക്കെ എത്ര കിലോ നിവിൻ ചേട്ടാ?
എൺപത് കിലോ, എൺപത് കിലോ ഒന്നും കേട്ടോ കൂടുതൽ.
എൺപത് കിലോ വെയിറ്റ് ഉള്ളതൊക്കെ എടുത്തോണ്ട് വന്ന് എന്നെ ഒരുപാട് സഹായിച്ചു. Thank you. പറ നിങ്ങൾ കപ്കും കാ കപ്കും കാ ആ കപ്കും കാ
കംസമിത
കം കും കാ.
കപ്കും കാ എല്ലാവർക്കും കപ്കും കാ ആ കൊനിച്ചിവാ.
കൊനിച്ചിവാ കൊനിച്ചിവാ
ഓ കൊച്ച് ഗോപി കറിയാണ് പണ്ടാരം ഞാൻ വന്ന് പെട്ടു എന്ന് കിഴങ്ങുകളുടെ ഇടയിൽ. സോ ഗൈസ്, ഇനി നമ്മളെല്ലാരും ഫുഡ് കഴിക്കാൻ പോണം. ബൈ ഗൈസ്. ഉണ്ണാൻ പോയെന്ന് പറഞ്ഞ് പോയിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലായിരുന്നു. ഇവിടെയൊക്കെ വന്ന് കുറച്ച് അല്ലറ ചില്ലറ അങ്ങനെ ഇരുന്ന് ഇവിടെ ചെടിയൊക്കെ വെച്ചിട്ട് അതൊക്കെ ഞാൻ നാളെ കാണിക്കുള്ളൂ. ഇവിടെ ഇവിടെ വൃത്തിയാക്കാൻ വന്നപ്പോഴത്തേക്ക് ഒരാളെ ഞാൻ കാണിച്ചു തരാം. ടിപ് ടോപ്പിലൊക്കെ വന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കൊടുക്കുവോ? ക്ലോസ് ഷർട്ട് അതാ ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ.
ഇല്ല, ഓഫീസിൽ നിന്ന് വന്നേ.
ചേട്ടാ ഇത് പോട്ട്, രാ ഉച്ചയ്ക്ക് ഇവിടെ ഒരു പട്ടിഷോ ഉണ്ടായിരുന്നു.
ആരെ? ആ ചിലരല്ലേ ഇന്റീരിയർ ഡിസൈനേഴ്സ് ആണ്.
പറയാ ചിലരാ പറയടാ കൊച്ചേർക്കാ. ചിലർ ഇവിടെ കണ്ട ബാഗൊക്കെ തൂക്കി ഇങ്ങനെ വന്ന് കേറി വന്ന് കേറിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പണി ചെയ്ത്
ബാഗ് തൂക്കിയിട്ട് അരെന്താ
തളർന്ന്.
ക്ഷീ ക്ഷീണിച്ച്. അമ്മ നമ്മൾ എന്തായിരുന്നമ്മ? കുടുംബദേവൻ. കുടുംബദേവനാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിട്ട് പോണത്. കാരണം അക്ഷയാണ് ഈ വീടിന്റെ ഐശ്വര്യം.
എന്ത് പറയാനാ?
സന്തോഷം.
സ- സന്തോഷം കൊണ്ട് ഒന്നും പറയാനായിട്ട് തോന്നുന്നില്ല. വാ വാ വാക്കുകൾ കിട്ടുന്നില്ല.
ഇല്ല, അതറിയാം, വിഷമം തന്നെ പറഞ്ഞു. ഞാൻ എനിക്ക് പൈസ തന്നില്ല വിചാരിക്കും. അക്ഷയ് കരയാണ്. നാളെ അക്ഷയ് താക്കോല് നമ്മ കാല് തൊട്ട് തൊഴുവണമെന്ന് പറഞ്ഞ്. എന്നിട്ട് എന്തിനാ മുറുമുറുത്തോണ്ട് പോയ അങ്ങോട്ട്, ആരാതിരുന്നോ മതി എന്ന് പറഞ്ഞിങ്ങനെ എന്തിനാ മുറുമുറുത്തോണ്ട് പോയി. അങ്ങനെ പണിക്കാരൊക്കെ പോയി, എല്ലാം സെറ്റായി. കുറച്ച് പണിക്കാരേ ഉള്ളൂ. ഇനി നമുക്കിവിടെ ക്ലീൻ ചെയ്യാനുണ്ട് ഗൈസ്. ആ രംഗമാണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോണത്. ഇപ്പം നമ്മൾ ഔട്ട്ഫിറ്റൊക്കെ മാറ്റിയിട്ട് എല്ലാവരും ടിപ്പ് ടോപ്പിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ ഔട്ട്ഫിറ്റ് മാറ്റിയിട്ട് വരും. സോ ഗൈസ്, നിങ്ങൾ ഇനി ഇത് കയറി കാണും. അങ്ങനെ നമ്മൾ എല്ലാ പണിക്കാരും പോയി.
ഇല്ലല്ല,
അവരെ
ഇനി നമ്മൾ ഇവിടെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. ഞാൻ, കൊച്ചേറുക്കൻ, ഗോപിക പാവ രാവിലെ വന്നേന്. ഗോപിക വീട് കണ്ടിട്ടില്ല, മാളു, നമ്മളെല്ലാം ഇപ്പൊ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യും. അതിനു മുമ്പ് കോസ്റ്റ്യൂം ചെയ്ത് ചേഞ്ച് ചെയ്ത രണ്ടുപേരെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നീ പറ, നീ പറ, നീ പറഞ്ഞാ മതി.
അവരെയാണ് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് ഗൈസ്. എവരാണ് അവർ?
ഞാനാണ് എടുത്ത്.
സ്റ്റിക്കർ ആയിക്കോട്ടെ, അല്ലെ ആൾക്കാർ വിചാരിക്കും.
ഗൈസ്, അപ്പൊ നമ്മളിന്ന് ഈ വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഇതല്ലേ
ഗൈസ്, നമ്മളെ കൊണ്ടാവുന്നുള്ള സഹായം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ക്ലീൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ നമ്മളെ കൊണ്ട് മാക്സിമം എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ട ഫുൾ വേസ്റ്റ് ആയിട്ടാണ് കിടക്കണത്. അപ്പൊ നമ്മളെല്ലാം ക്ലീൻ ചെയ്ത് പക്കയായിട്ട് തരും.
എല്ലാം ക്ലീൻ ചെയ്യും.
ഗൈസ്, ഞാനാണ് Cleaning supervisor.
ചെയ്യും. ഇവ ഒന്നുമല്ല, നമ്മള് നമ്മള് നമ്മൾ ഈ കോസ്റ്റ്യൂം
നിങ്ങള്
അപ്പൊ നമ്മൾ വരണ്ടേ?
നിങ്ങൾ വരണം, നിങ്ങൾ സഹായിക്കണം, കുറച്ചൊക്കെ സഹായിച്ചു തരണം, മനസ്സിലായില്ലേ?
ഇപ്പൊ നമ്മൾ ഔട്ട്ഫിറ്റ് മാറ്റും.
നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ ഇവർക്ക് നൈറ്റി, ഇവർക്ക് നൈറ്റി.
ആ, ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പ്രത്യേക യൂണിഫോം ഉണ്ട്.
നമ്മളിപ്പോ ഔട്ട്ഫിറ്റ് മാറി നോക്കിയോ?
ഇവരെ യൂണിഫോം ഉടൻ തന്നെ ഇടുന്നതായിരിക്കും.
എന്നാ ഗോപിക വെസ്റ്റേൺ വിയർ ഒക്കെ ഇട്ടോണ്ട് വന്നിരിക്കുകയാണ്. ഇതൊക്കെ ഇപ്പൊ നമ്മൾ ഊരി മാറ്റുന്നതാണ്.
നമ്മളിവിടെ വിദേശത്തുള്ളൊരു പയ്യുണ്ട്,
വിദേശ
ഞാനാണ് സൂപ്പർവൈസർ. ഞാനുള്ള എല്ലാവരെയും കാര്യങ്ങൾ നോക്കി സൂപ്പർവൈസർ. ഫുഡൊക്കെ പോരും, എല്ലാവരും പണി തുടങ്ങും.
ആ ഓക്കെ, അപ്പൊ നമുക്ക് കോസ്റ്റ്യൂം ചെയ്തിട്ട് വരാം ഗൈസ്. അതെന്താ ഇത്?
ആ, ഓ അവിടെ പോവാ.
വേസ്റ്റ് നേരെ അങ്ങ് പോയാ എടുക്കണത്. അതാണ് നല്ലത്. അതാണ് അങ്ങ് നേരെ അങ്ങോട്ട് ഇട്ടാ മതി.
പൊക്ക് നന്ദ പൊക്ക്.
അവിടെ അല്ല പിടിക്കാനുള്ള. നീ മാറ് എടാ.
ആരോഗ്യമുള്ളവരല്ലേ?
ഈ അങ്ങാൾ എന്തരുത്? അങ്ങ് ആ കുന്നിന്റെ മണ്ടിയാണ് കത്തിക്കാണത്. എടുത്തറിയാനേ.
ഇതിന് പിടിയടാ,
ഓ, ഇതൊക്കെ കത്തിക്കാളാ.
പിടിച്ചാ കൈ കഴുകണ പറയണേ, വെക്കാം, വെച്ചെടുക്കാം. ഇങ്ങ് ഇങ്ങ് ഇവിടെ.
ഞങ്ങളങ്ങ് ഞങ്ങളങ്ങ് ഒരു കുന്നിന്റെ മണ്ടയിലാണ് പോണ ഗൈസ്. നമ്മളെ കാണാൻ പറ്റൂല. ലൈറ്റ് അടിച്ച് കാണിച്ചു മുഖത്ത്.
ഉറപ്പല്ലേ? ഒന്നുമില്ലല്ലേ ഇതിനകത്ത് നല്ല സാധനങ്ങളൊന്നും?
ഇതെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് ബാക്ക് റൂമില്ലേ?
കട്ട് ചെയ്യാൻ പറ്റില്ല, കാലും കഴുത്തൊക്കെ നോക്കണം.
സാധനമുണ്ട്.
എനിക്ക് അറിഞ്ഞൂടെ എന്ത് ചെയ്യണോന്ന്. ഇനി ഇങ്ങനെ നിൽക്കണുണ്ട്, എനിക്കൊന്നും മനസ്സിലാവാതാ. എനിക്ക് ഫസ്റ്റ് മാസ്ക് വേണം. തോർത്തുണ്ടാ? മൂക്ക് കെട്ടാൻ കൈസ്, അല്ലെന്നുണ്ടെങ്കിൽ തുമ്മി ഞെരിക്കും. എന്തുവാ പ്രൊഫഷണൽ സൂപ്പറായിട്ട് ക്ലീൻ ചെയ്യണം. എടാ എന്തരടാ ആര്
തലയെ കൂടെ തള്ളിയിട്ട് ഈ രണ്ടും കൂടെ.
ഇത് തള്ളിയിട്ടല്ല തനി വീണാ. അത് ഇരിക്കൂല, കയ്യിലാണെങ്കിലേ വെച്ചോളൂ.
പ്ലീസ് ഇനി ഇല്ല, തലയെടുത്ത് വരുന്നു. വാ.
ഫെയിലായി ഫെയിലായി. വാ വാ വാ. ആ മാളു ഒളിച്ചേട്ടാ, നീ ചേട്ടാ എവിടെ പോയി ഒളിച്ചിരിക്കണം മാളു?
എവിടെ എവിടെ മുകളില്
പണിയേ.
ഓ ഓ കൊടുത്തു കൊടു, ചോദിക്കുമ്പോ കൊടു.
പൊക്കി വെച്ച്
ചോയ
പതുക്കടാ, പൊടിയാണ് വീഴല്ലേ.
നില്ല് നില്ല്.
വെയിറ്റ് ഇല്ല ഇത്. ആ ഇങ്ങനെ വന്നാ വിട്ടോ വിട്ടോ വിട്ടോ.
നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയി. സത്യം പറഞ്ഞാൽ ഞാനൊന്നും ഒന്നും ചെയ്തില്ല. ഇവിടെ എല്ലാം ചെയ്ത് നിബിൻ ചേട്ടൻ, അപ്പു, അക്ഷയ്, കൊച്ചിറുക്കൻ, അരവിന്ദ് എല്ലാം കൂടെ സെറ്റ് ചെയ്ത് തന്ന് ഫുള്ള് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് എല്ലാം വെച്ചിട്ടുണ്ട്. ഫുൾ ക്ലീനായി. ഞാൻ ഇവിടെ നിന്ന് പോയപ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ ക്ലീനിങ് നടക്കണേ ഉള്ളായിരുന്നു. ഞാൻ ഉറങ്ങിയിട്ടില്ല, കാരണം എനിക്ക് വീട്ടിൽ പോയിട്ട് ബാക്കി ഡ്രസ്സ് കുറേ കാര്യങ്ങൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പൂജേനെ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണ്ടായിരുന്നു. ഞാനും ഉറങ്ങിയില്ല. എൻ്റെ കണ്ണൊക്കെ ഇരിക്കാൻ കാണിച്ചു തരാം. എല്ലാവരെയും കണ്ണുകൾ ഇങ്ങനെയുണ്ട്, ഇങ്ങനെ ചത്തമീൻ്റെ കണ്ണ് പോലെയുണ്ട്. സോ ഗൈസ് ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇന്ന് നമ്മുടെ ഹൗസ് വാമിംഗ് ആണ്. അത് അടുത്ത വ്ളോഗിൽ വരും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ.